ഹലോ എല്ലാവർക്കും നമസ്കാരം. മച്ചാൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെരുമഴ, ഒരു രക്ഷയില്ല. എന്നാ മഴയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അന്നക്കുഞ്ഞിനെ വിഷ് ചെയ്ത് ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുന്നു.
ആർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാനുള്ള ടൈം കിട്ടിയില്ല.
അന്നമ്മ കരഞ്ഞോ? കണ്ണ് നിറഞ്ഞത്.
ഓ അതേ, ഞാനാ വെള്ളം വെക്കണ്ടേ.
ഇതാരാണ് ഈ പെരുമഴയും നനഞ്ഞു നിന്നോണ്ട് വണ്ടി കഴുകുന്നത്? ഏതാണ് ഈ അമ്മായി? എന്നാ മഴ, പെരുമഴ നനഞ്ഞോണ്ടാ വണ്ടി കഴുകാൻ ഇറങ്ങിയത് കേട്ടോ. ഒരു രസമല്ലേടി ഇത്? മഴയത്ത് വണ്ടി കഴുകാൻ ഒരു പ്രത്യേക രസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെരുമഴയത്ത് വണ്ടി ഇറക്കിയിട്ടിട്ട് കണ്ണുപോലും കാണാൻ മേല, അമ്മാതിരി മഴയാണ്.
അങ്ങനെയാവുമ്പോ വണ്ടി കഴുകണ്ടല്ലോ, വണ്ടി കഴുകണ്ടല്ലോ.
വണ്ടി ഏതോ വണ്ടി കഴുകണം. ഞാനിവിടെ കൊടയും ചൂടി നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതുണ്ടോ, ഗ്ലാസ്സിൽ കൂടെ കാണാതിരിക്കും. കൈ മേലാത്തതുകൊണ്ട് ഞാൻ വണ്ടി കഴുപ്പ് കുറേ നാളായിട്ടില്ലായിരുന്നു. ഇവർ വണ്ടി കഴുകണം വണ്ടി കഴുകണമെന്ന് പറഞ്ഞിട്ട് മമ്മി ഇവർ രണ്ടുപേരും കൂടെ കുറേ ദിവസമായി പരിപാടി പ്ലാനിങ് തുടങ്ങിയിട്ട്. ഇന്ന് വണ്ടി കഴുകാൻ വേണ്ടി എടുത്തിട്ടപ്പോഴത്തേക്കും മമ്മിയും ഇവളും കൂടെ കൂടി വണ്ടി കഴുകാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയമായപ്പോഴത്തേക്കും അന്നക്കുഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. അന്നക്കുഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് മമ്മി അന്നക്കുഞ്ഞിനെ കൂടെ ഇരിക്കുന്നു. വേണ്ടേ, ഇവിടെ നിന്നുകൊണ്ട് ഒരാൾ പെരുമഴയും നനഞ്ഞുകൊണ്ട് വണ്ടി കഴുകുന്നു. പിന്നെ വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ.
അവരൊക്കെ ഉപേക്ഷിച്ച് പോയ ഒരു മഴക്കോട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞെ, വല്ല കാലത്തൊക്കെ അല്ലേ ഉള്ളൂ, എപ്പോഴൊന്നും ഇല്ലല്ലോ, വല്ല കാലത്തല്ലേ ഉള്ളൂ ഈ പണി. ബാക്കി എല്ലാ സമയത്തും ഞാനല്ലേ ചെയ്യുന്നേ.
അതാണ്
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
അവരുപേക്ഷിച്ച് പോയ മഴക്കോട്ടുള്ളതുകൊണ്ട് മഴ നനയാ.
മഴ നനയാതെ ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ നല്ല തകൃതിയായി വണ്ടി കഴുകൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി കഴുകി കഴിയുമ്പോൾ നിനക്കൊരു ഗിഫ്റ്റ് തരാം കേട്ടോ. സർപ്രൈസാണേ, വണ്ടി കഴുകുന്നതിനുള്ള സമ്മാനം. ആ, ഇതെവിടെ എങ്ങനെ കഴുകി പോകുന്നത്? കഴുകുന്നേരം ഒരു എന്താ പറയുക, തീർത്ത് കഴുകി പോകണം, അല്ലേ പാട് കിടക്കുവേ.
കഴിയുന്നത് തീർത്താ
ആ, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. പത വന്നു കഴിഞ്ഞാലേ പിന്നെ അതിൽ കഴുകി പോയാൽ സംശയം വരും. ഒരു പെരുമഴ പെയ്ത് തോർന്നു കേട്ടോ. ഭയങ്കര മഴ പെയ്തിട്ട് നല്ല എങ്ങനെ മേത് വെള്ളം വീഴുന്നുണ്ടോ?
കയ്യലാവും.
ഇത് എവിടുന്ന് കിട്ടിയ പ്ലാസ്റ്റിക് ഇത്?
അതാ പറഞ്ഞ അവര്.
ആ, അവര് ബൈക്കിന് വന്നപ്പോ കൊണ്ടിട്ടിട്ട് പോയതല്ലേ.
അതേനെ,
ആ, എന്തായാലും ഉപകാരപ്പെട്ടു.
അതല്ലേ ഞാനിപ്പോ പറഞ്ഞേ.
ആ, സോപ്പ് തേച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. വാവ്, ഇന്നൊന്ന് വെളുപ്പിച്ചെടുക്കും. 2-3 മാസമായി തോന്നുന്നല്ലേ?
കഴുകിയിട്ട് നല്ല മഴ പെയ്യുമായിരുന്നു, വെള്ളം ഒഴിക്കണ്ടായിരുന്നു.
ഒരു മാസം മിച്ചമായി എന്തായാലും കഴുകിയിട്ട്. ആ, മഴ പെയ്തോണ്ടിരിക്കുകയാണ്, വെള്ളം ഒഴിക്കണ്ട. ഇപ്പൊ തെന്നി വീണനെ കേട്ടോ, ഒരു ഒറ്റ തെന്നിച്ചവിടെ തെന്നി വീണിനി അത് ഇരട്ടിപ്പണി ഉണ്ടാക്കിയേക്കില്ലേ.
തെന്നിയതല്ല, ചെരുപ്പ് മടങ്ങിപ്പോയത്.
ലാസ്റ്റ് ഞാൻ ഇന്നലെ ലൈറ്റിട്ട് പോയ പോലെ.
ചെരുപ്പ് മടങ്ങിപ്പോയതാ.
ആ, ചെരുപ്പ് മടങ്ങിയാലേ സൂക്ഷിച്ചു. ഉണ്ട്, വെള്ളം ഒഴുകുന്നുണ്ട് നമ്മുടെ വഴി കൂടെ. ഇത് കഴുകി കഴിയുമ്പോൾ വണ്ടി ഒന്ന് തെളിയും കേട്ടോ. ഇപ്പൊ കണ്ടോ, ചെളി എന്ന് പറഞ്ഞ ചുമന്നു പോയി വണ്ടി, ചുമന്നു പോയി വണ്ടി.
അതെ അതെ.
വെള്ളമില്ലാത്ത വീട്ടിലെയാണോ വിചാരിക്കുക.
ആ വെള്ളമില്ലാത്ത വീട്ടിലാന്ന് വിചാരിക്കുള്ളൂ വണ്ടി കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇത് തേച്ച് കഴുകാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് അറിയത്തുള്ളൂ. ഈ കൈ മേലാത്തതിൻ്റെ പ്രശ്നം വന്നുകൊണ്ടാട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എത്രയൊന്നും മുഷിയല്ല അതിന് പറഞ്ഞ് കഴുകുന്ന. സുഹൃത്തുക്കളെ, മഴ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. കഴുക്കാണെങ്കിൽ ഒന്നും ആയിട്ടുമില്ല. ഇല്ലേ?
ചെളിക്കൂമ്പാരം, ചെളിക്കൂമ്പാരോ.
ആ ഭയങ്കര ചെളിയാന്നേ, ഒരു രക്ഷയില്ല. ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷേ ഇത് സൗണ്ട് കേൾക്കാവോന്നൊന്നും അറിയത്തില്ല. പട പട പടേന്ന് വെള്ളം വീഴുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ. അയ്യോ, ആ മഴയുടെ ശക്തി അറിയണമെങ്കിലേ വണ്ടിയുടെ മുകളിലേക്ക് നോക്കണം. ഒന്നും കാണാൻ മേലടി, അതുപോലെയാ. ഇവിടെ മരം നിൽക്കുന്നുണ്ട്, കാപ്പി നിൽക്കുന്നുണ്ട്, ഇവിടെ മഴ വെള്ളം വീഴുന്നത് കാണാനില്ല. പക്ഷെ ആ മഴയുടെ ഇത് അറിയാനായിട്ട് നോക്കി. അയ്യോ, എന്നാ മഴയാണോ. മേത്തായോ വെള്ളം? മുഖത്ത് വീണതുള്ളൂ അല്ലേ? മേത്തേക്കായോ?
ഇല്ല ഇല്ല,
ആ, ഞാൻ കുട ചൂടി നിൽക്കുന്നുണ്ട്.
വെള്ളമുണ്ടോ?
അയ്യോ ചെളി, കുറുക്ക കുറുക്ക് കുറുക്ക് പോലെ ഉണ്ട്.
ചെളിക്കുറുക്ക്. ഇനി കൂടെയും കൂടെ വേണം സോപ്പ്. ടയറ് മറ്റേ സോപ്പ് പൊടിയിട്ട് കഴുകാം അല്ലേ?
ആ ടയർ സോപ്പ് പൊടി ഇട്ട് കഴുകാം. ബാക്കി എല്ലായിടത്തോടും വെള്ളം ചെന്ന് കാണും അല്ലേ? തേരി ചെന്നില്ല, ഇതുണ്ട് ഇവിടെയൊക്കെ തേരി എല്ലാത്തരം കണ്ടോ?
ഇതല്ലേ?
ഇത് ഇത് ഇത്
ആ
അതാ കറക്റ്റ്. ഞാൻ വെള്ളം ഒഴിക്കാം, ഞാൻ ഓസിട്ട് വെള്ളം ഒഴിക്കാം. ഈ മഴക്കാലത്ത് ആദ്യമായിട്ടുള്ള മഴയില്ലേ നനയുന്നേ?
ആ
ഓ, എന്തൊരു സന്തോഷം. എന്താ പൊന്നെ. തണുപ്പുണ്ടോ?
ഇല്ല ഇല്ല.
ഒട്ടും തണുപ്പില്ല. തണുപ്പില്ലെന്നൊക്കെയാ പറയുന്നത് കേട്ടോ. നീ പറയുന്ന ഒന്നും കേൾക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നേ. അമ്മാതിരി മഴ പെയ്യുന്നേ, ഭയങ്കര മഴ. അയ്യോ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി കഴുക്ക് അതിമനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായി? ആ പോവോ ചെളി? ആ ആദ്യം ഒരു നീക്ക് കഴുകി കഴിഞ്ഞിട്ട് ചെളി പോയിട്ടില്ല കേട്ടോ. പല ഭാഗത്തൂടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ചെളി തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. ഭയങ്കര മഴയാണ്. കൊടയൊക്കെ തുളഞ്ഞ് വീണോണ്ടിരിക്കുകയാണ് വെള്ളം. കൊട ചൂടി നിന്നിട്ടേ കൊടയുടെ അകത്തൂടെ വെള്ളം ചാടി വരുവാന്നേ.
അതിന്റെ തുളയുണ്ടോ?
ആ തുള കാണാനൊന്നുമില്ല, പക്ഷെ മേത്തേക്ക് വെള്ളം വീഴുവാ കൊടയ്ക്കകത്തൂടെ. അത്രയും വലിയ തുള്ളിയാ വീഴുന്നേ.
തുളയുണ്ടാവും.
തുളയുണ്ടാവുമായിരിക്കും, അറിയത്തില്ല, ഒന്നും കാണാനൊന്നുമില്ല. പക്ഷെ ഭയങ്കരമായിട്ട് ഈ വെള്ളത്തുള്ളി വീണിട്ട് തുളഞ്ഞ് വെള്ളം മേത്തേക്ക് വീഴുവാ. അമ്മാതിരി ശക്തിയാ. പിന്നെ മരത്തേന്നൊക്കെ വീഴുന്നതിൻ്റെയാന്ന് തോന്നേ. അയ്യോ ഇതാ അമ്മോ, ഒരു രക്ഷയല്ലേ. കാറ്റും അതെ, ഭയങ്കര കാറ്റും. അയ്യോ വെള്ളം ഒഴുകുന്നു നോക്കി, കടല് പോലെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ ഇതില്. പെരുമഴ, പൂരമഴ, പെരുമഴ. കൊട കൊണ്ട് നിന്നിട്ട് നനയുവാടി, ഒരു രക്ഷയില്ല.
പെരുമഴ പെയ്തോണ്ടിരിക്കട്ടോ, പെരുമഴ, ഒരു രക്ഷയില്ല. എന്നാ മഴയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ശക്തിയിലാട്ടോ മഴ പെയ്യുന്നത്. കണ്ടോ വെള്ളം വീണോണ്ടിരിക്കുന്നുണ്ടോ? ആ മഴയത്താണ് ഇവിടെ നിന്നോണ്ട് ഒരാൾ കഴുക്ക്, വണ്ടി കഴുക്ക്. വണ്ടി നമ്മൾ കഴുകിയിട്ട് കയറ്റിയിട്ടു, എന്നാലും ഒന്നും ആയിട്ടില്ല. ഓരോന്ന് സൈഡൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് കഴുകിക്കൊണ്ടിരിക്കുക. മഴ നനഞ്ഞോണ്ട് വേണ്ട പ്ലാസ്റ്റിക് കൂടിനകത്ത് നിൽക്കുന്നു, അവിടെ കുനിഞ്ഞിപ്പുണ്ട്. ഭയങ്കര മഴയാട്ടോ, ഒരു രക്ഷയില്ല, അമ്മാതിരി മഴയാണ് പെയ്തോണ്ടിരിക്കുന്നത്. എന്തായി, കഴിയാറായോ? കഴിഞ്ഞോ? ആ കഴിഞ്ഞെന്നൊക്കെ പറയുന്നു. കുളിക്കാൻ വെള്ളം വെക്കട്ടെ? ആ വെള്ളം വെക്കാം. കുഞ്ഞേ, അന്നമ്മ കരഞ്ഞോ? കണ്ണ് നിറഞ്ഞത്?
ഓ അതേ, ഞാനാ വെള്ളം വെക്കാൻ പോയ.
ആണോ? അമ്മക്ക് കുളിക്കാൻ വെള്ളം വെക്കാൻ പോയതല്ലേ മമ്മി? ആ സമയത്ത് കരഞ്ഞല്ലേ?
ചേച്ചാ താഴോട്ടൊന്ന് ഇരുത്തി, താഴോട്ടൊന്ന് ഇരുത്തിയേന്.
ആ ഞാൻ എന്നാണോ അതല്ലേ എന്റെ ദൈവമേ. എന്തേ വായോ? മതി, ഇതിനവിടെ സൈഡിൽ കൂടെ ഒഴിക്കുക. ഓ വേണ്ടേ, മതിയടി. ഇപ്പൊ തന്നെ വൈകുന്നേരം കൊച്ചിനെ കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും മൊത്തം ചെളിയാവും.
ആ അതിന് വെള്ളം ഒഴിക്കാൻ ആ അതിന്റെ അവിടെ വെള്ളം ഒഴിക്കാൻ പറ്റും.
ആ ആ വെള്ളം ഇവിടെ ഒരുപാട് ഒഴിക്കാൻ വേണ്ടേ, വെള്ളം വലിയാൻ പാടായിരിക്കൂടി.
അവിടെ അവിടെ ചെളിയായി.
ആ അതിനെ മുഴുവൻ നനഞ്ഞോ? എവിടെയാ നനഞ്ഞേ?
വേറെ എവിടെ നനഞ്ഞില്ല, അവിടെ മാത്രം നനഞ്ഞുള്ളൂ.
ആണോ? എന്നാ വാ, കേറി വാ. എന്റെ പൊന്നോ, വണ്ടിക്ക് ഒന്ന് വെളുപ്പിച്ചു. എന്റെ പൊന്നോ, എന്റെ സന്തോഷം. വണ്ടി കഴുകിയതിന്.
നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പൊ നനയുന്നേ എപ്പോഴും ആ വെള്ളമേ. അതാണ്
എടി ആ വെള്ളം എടുത്താ ഇതിലോട്ട് വെക്കടി.
ഇങ്ങോട്ട് വെക്കാനാ.
ആ കറണ്ടിലോട്ട്.
എളുപ്പം ചൂടായി, എളുപ്പം ചൂടായി.
ഓ പെണ്ണും ചിരിക്കുന്നു.
പെണ്ണിന്റെ സങ്കടം ചിരിയും എല്ലാം കൂടിയാ. പെണ്ണിന്റെ സങ്കടവും ചിരിയും എല്ലാം കൂടിയാ.
ആ കരച്ചിലും ചിരി എല്ലാം കൂടെ അല്ലേ?
സങ്കടമുണ്ട്.
ആ ഹാ ഹാ. ഇതാ ഒരാൾ കുളിയും കഴിഞ്ഞു ഇതാ കയറി വന്നിരിക്കുന്നു. വണ്ടി കഴുക്കും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ഹാവ് ഹാപ്പി അല്ലേ?
ഹാപ്പി പറ.
അന്നമ്മോ, അന്നമ്മോ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കടി, ഒന്ന് ചിരിക്കടി.
ചിച്ചേടി ചിരിക്കടി.
താറ്റ വരും എനിക്ക്.
ഉമ്മ കൊടുക്കും.
അപ്പക്ക് ഉമ്മയുണ്ടോ?
ഉമ്മ.
ഉമ്മ തന്നേ, ഉമ്മ ഉമ്മ തന്നേ.
ഉമ്മ. ആ.
ചിലപ്പോ നല്ല അടിപൊളിയായിട്ട് ഉമ്മ തരും. കാക്ക കരയുന്ന കരയും, കുക്കർ വിസിലടിക്കും.
കാക്ക അറിഞ്ഞേ,
കാക്ക കരയുന്ന കരഞ്ഞേ. കാക്ക കാക്ക എങ്ങനെയാ കരയുന്നേ? അന്ന ഇങ്ങ നോക്കിക്കേ.
കാക്ക അവിടെ ഉണ്ടോ നോക്കുവാന്ന് തോന്നുന്നു.
ആ കാക്കനെ നോക്കുവന്ന്. അപ്പൊ നമ്മുടെ വണ്ടി കഴുക്കും പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കുറെ നാളത്തിന് ശേഷം പരിപാടിക്ക് ശേഷം ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൂടെ? വണ്ടി നല്ല വൃത്തിയായി കിടക്കുമല്ലോ. എന്ത്?
കുഴപ്പമൊന്നുമില്ല.
ആ കാക്ക കരയുന്ന കാ കാ കാ.
കാക്ക
കുക്കർ വിസിലടിക്കുന്നത് എങ്ങനെയാ? ആ അപ്പൊ പട്ടി കുരയ്ക്കുന്നത് എങ്ങനെയാ? കുട്ടി കുരയ്ക്കുന്നത് എങ്ങനെയാ?
ബോ ബോ.
ബോ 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 ബോ.
ആ
ഒന്നൂടെ ഇങ്ങോട്ട് തിരിഞ്ഞു വെച്ച് ബോ. അടിക്കുവാണ് എനിക്കിട്ട്. നിർത്താനോ ഓഫ് ചെയ്യാനോ?
ടാറ്റാ വന്നേ.
താത്ത പറഞ്ഞേ. തണുക്കുന്നുണ്ടോ കൊച്ചിന്? ഓ ഈ നാണിക്കുട്ടന് സ്വെറ്റർ കാണുന്ന പോയിക്കുന്നു. തണുത്ത് വിറയ്ക്കുന്നുണ്ടോ പാവത്തിന്? പെരും മഴ.
അവര് കുറ്റിയിടുമല്ലോ.
ആദ്യക്കൂട്ട് സ്കൂളിൽ പോയതാണ്.
അതെ, ആദ്യക്കൂട്ടൻ സ്കൂളിൽ പോയി. ഇന്ന് ആദ്യക്കൂട്ടൻ്റെ സ്കൂളിൽ റെയിൻ ഡേ ആണ്.
ഇന്ന് Rain Day ആഘോഷമാണ്, സെലിബ്രേഷൻ ആണ്.
Rain Day celebration ആണ് ഇന്ന് ആദ്യക്കൂട്ടൻ്റെ സ്കൂളിൽ നിന്ന്. ഒരു കുടയോ അല്ലെങ്കിൽ റെയിൻ കോട്ടോ ഒക്കെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. കാരണം പിള്ളേരെ പുറത്തിറക്കാനൊക്കെ ഈ മഴ പ്രമാണിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ഞങ്ങൾ സെലിബ്രേഷൻ ആഘോഷമാക്കി കളഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത്.
വണ്ടി കഴുകി, പെരുമഴയത്തിറങ്ങി നിന്ന് വണ്ടി കഴുകി.
അതായത്
വെറുതെ ഒന്നുമല്ല, നല്ല പണിയെടുത്തല്ലേ. നിന്റെ തലയുടെ വെള്ളം വീഴുന്നുണ്ടല്ലോ നിന്റെ.
നല്ല ഉണ്ട്, അത് നല്ലോണം തുടച്ചില്ല.
ആ
ഉള്ളില് വണ്ടിയുടെ ഉള്ളും ഇതുപോലത്തൊക്കെ തന്നെയായിരുന്നു കേട്ടോ, പുറമേ പോലെ തന്നെയായിരുന്നു വണ്ടിയുടെ ഉള്ളും.
ആ ഉള്ളും കിടന്ന ഭയങ്കരമായിട്ട് ചെളിയായി.
അത് രാവിലെ ശരിയാക്കി.
പക്ഷെ അത്രയൊന്നും ആകാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കുന്നല്ല.
അതെ അതെ, വണ്ടി ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കുളമായി കിടക്കുന്നത്. എത്ര ദിവസമായില്ലേ കഴുകിയിട്ട്?
അതെ, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കഴുകുന്നു.
ഒരു 2-3 മാസമായി കാണും അല്ലേ
ഞാൻ മൂന്നായിട്ടില്ലെങ്കിലും 1.5-2 മാസം. നമ്മൾ എറണാകുളം പോയപ്പോൾ തൊട്ടേ ഇത്രയും.
കഴുകിയിട്ടില്ല.
പിന്നെ ഈ ഓട്ടോ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കിടന്ന് ഓടുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല.
അതെ അതെ.
പിന്നെ ചെളിയല്ലേ, ഈ കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് അടിച്ച് പറിച്ച് ചെളിക്കകത്തൂടെ പാഞ്ഞു പോകുന്നു. അത് മൊത്തം കുളമായി പോകും പെട്ടെന്ന് തന്നെ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ആരാ ഇതൊക്കെയാണ്. പിന്നെ ഒരു തുണി പോലും ഉണങ്ങുന്നില്ല, എല്ലാം നിരന്നൊക്കെയാണ്.
അതേ നിരന്ന് കിടക്കും. പിള്ളേരുടെ തുണിയൊക്കെ കിടക്കുന്നതാണ് നല്ല രസം. ലൈനായിട്ട് കിടക്കുന്നു.
ഞങ്ങള് കഴിഞ്ഞ ദിവസം കട്ടപ്പനേന്ന് കുറച്ച് പാൻറ്റും സോക്സ് ഒക്കെ മേടിച്ചു, കാരണം ഉണങ്ങാത്തത് കൊണ്ട്.
ആ ആ അതെ അതെ അതെ, കുഞ്ഞുങ്ങൾക്ക്.
ഇതുങ്ങക്ക്
ആരാ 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 അന്നേ ആരാ അടി പെണ്ണേ?
ഞാനാന്ന് പറ, ഞാനാ എന്തൊക്കെയോ പറയൂട്ടോ അവളിപ്പോ. ഞങ്ങൾ അതുപോലെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, വന്നവർക്ക് നേർച്ച ഉണ്ടായിരുന്നു.
അതെ അതെ, വന്ന വഴിക്ക് നേർച്ചയൊക്കെ നിറവേറ്റി.
ഞങ്ങൾ നേർച്ച നടത്തിയപ്പോ കിട്ടിയൊരു കൊന്ത ഇതുണ്ടോ,
കാരണം കുഞ്ഞിക്കൊന്ത കഴുത്തിലിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാ.
അതെ,
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ രാത്രി നല്ലോണം കിടന്നുറങ്ങി കേട്ടോ.
ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ. ഇത്രയും ദിവസം എന്നെ അലമ്പും ബഹളമായിരുന്നു.
ഒരു അതായത് ഇവളുടെ
ഒരു രണ്ടാഴ്ച ആയില്ലേ? അതിന് മുമ്പ് വഴക്കായിരുന്നു.
ബർത്ത്ഡേ മുതൽ, ബർത്ത്ഡേക്ക് അന്ന് ഭയങ്കര വഴക്കായിരുന്നു. അതിന് മുന്നേ ഒരു നാല് ദിവസം മുന്നേ തൊട്ട് ഭയങ്കര രാത്രി ഉറക്കമില്ല, ഭയങ്കര വഴക്കായിരുന്നു രാത്രിയിൽ.
ഇന്നലെ നമ്മൾ
ഇച്ചാനാണെ കൈവേദന ആയതുകൊണ്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് മടുത്തു. അവസാനം ഞങ്ങൾ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴിക്കാണ് ഞങ്ങൾ നേർച്ച നേർന്നത്. അവിടെ അടുത്തുള്ളൊരു പള്ളിയാണ്. അവിടെ പോയപ്പം പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു, അച്ഛനോട് പറഞ്ഞ് ഞങ്ങൾ
നമുക്ക് പേടിയാണ്, രാത്രി കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളമാണ്, ഉറങ്ങുന്നില്ല. ഇന്നലെ പ്രാർത്ഥിച്ച് കൊന്ത ഇട്ട് കഴിഞ്ഞ് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി പെണ്ണ്.
ഇന്നലെ രാത്രി കിടന്നുറങ്ങി.
ആഹാ, അന്നേ ഇത് നോക്കിയേ, ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ പറ.
ബൈ പറ.
അന്നക്കുട്ടി, അന്നക്കുട്ടി.
എനിക്കും ഒരു കൊന്തയൊക്കെ കിട്ടി കേട്ടോ. എനിക്കും കിട്ടി, ചായനുണ്ട്, മമ്മിക്കുണ്ട്, ആദിക്കുട്ടനുണ്ട്, എല്ലാവർക്കും കിട്ടി.
ആ, എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കൊന്ത മേടിച്ചോണ്ട് നമ്മള് പോന്നു. അതെ, അന്നമ്മേ, ആദി ടാറ്റ പറഞ്ഞേ.
ആദി ആദിയല്ല അല്ലേ. ടാറ്റാ, bye bye, see you.
ഓ, അടി കൊടുക്കുക അടിയാ അവള് കളിക്കുകയാണേ.
അതെ, അപ്പൊ ശരി കേട്ടോ, ഇന്നത്തെ സെലിബ്രേഷൻ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അപ്പൊ ശരി,
അതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര മഴയാണ് ഇന്ന്.
അതെ, ആഘോഷിക്കും.
നാളെ അവധിയാണല്ലോ അല്ലേ?
ആ, നാളെ കർക്കിടക വാവ്.
നാളെ കർക്കിടക വാവാണ്. അപ്പൊ എന്തായാലും
അപ്പോൾ അതെ, എല്ലാവർക്കും മഴ ദിനാശംസകൾ.
നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye.
By. അന്നയോ?
അന്നയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ,
അതെ, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല, അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
സമാധാനമായി.
അതെ
കുറേ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അവർക്കൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. കുറേ പേര് ഇവിടെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക്.
അതെ, ബർത്ത്ഡേ അന്നക്കുഞ്ഞിന് വിഷ് ചെയ്ത, ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുന്നു.
ആർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാനുള്ള ടൈം കിട്ടിയില്ല.
അതെ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു.
യൂട്യൂബിലും എല്ലാം
അപ്പോൾ ആശംസകൾ.
ബർത്ത്ഡേ വിഷസ് പോസ്റ്റിനടിയിലും വീഡിയോൻ്റെ അടിയിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാവർക്കും, അതെ, എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് ഞങ്ങളുടെ അന്നക്കുഞ്ഞിൻ്റെ വക ഒരു ഹാപ്പി ബർത്ത്ഡേ.
എല്ലാവർക്കും thank you കേട്ടോ. അയ്യോ, ഇങ്ങനെ വൈപ്പോടില്ലേ, ഇറങ്ങിപ്പോവാൻ.
Thank you പറഞ്ഞ അന്നക്കുഞ്ഞെ, thank you.
Okay, ഇറങ്ങി പോണം.
മുറ്റത്തേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും Thanks ഉണ്ട്.
ഇത് നോ നോ നോ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ടാറ്റ, ബൈ.